May ഒന്ന് മുതൽ എച്ചിന്റെ പണി driving test അടിമുടി മാറും. കമ്പി കുത്തലില്ല. നിരവധി കടമ്പ. തിരുവനന്തപുരം സംസ്ഥാനത്ത് driving test രീതികളിൽ മാറ്റം വരുന്നു. പുതിയ പരിഷ്കാരങ്ങൾ മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ബൈക്കിന്റെയും ഓട്ടോറിക്ഷയുടെയും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പതിവ് പോലെ തുടരുമെങ്കിലും മറ്റ് ചെറിയ വാഹനങ്ങളും ഉൾപ്പെടുന്ന ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ ടെസ്റ്റ് പുതിയ രീതിയിലായിരിക്കും. കമ്പി കുത്തി മുകളിൽ റിബൺ കെട്ടിയുമൊക്കെയാണ് നിലവിൽ എച്ച് പൂർത്തീകരിക്കുന്നത്. ഇതിനുശേഷം റോഡ് ടെസ്റ്റിലും വിജയിച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കും. എന്നാൽ ഈ രീതിയെല്ലാം അടുത്തു മാറും. മെയ് മാസം മുതൽ പ്രവർത്തന സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വേണം driving test നടത്താൻ. അങ്കുലർ പാർക്കിംഗ്, വശം ചെരിഞ്ഞുള്ള parking, parallel parking, reverse parking, zig zag driving, S വളവ് പോലെ കയറ്റത്തു നിർത്തി പിന്നോട്ട് പോകാതെ മുൻപോട്ട് എടുക്കുക തുടങ്ങിയവ ഉറപ്പായും വിജയിക്കേണ്ടി വരും. നിലവിൽ സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പിന് പത്ത് ടെസ്റ്റിംഗ് സ്റ്റേഷനുകളാണ് സ്വന്തമായുള്ളത്.